വേനൽ കടുത്തതോടെ വറ്റി വരണ്ട് പാറന്നൂർ ചിറ. ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ പാറന്നൂർ ചിറ കടുത്ത വേനലിനെ തുടർന്ന് വറ്റി വരണ്ടു. കേച്ചേരി പുഴയുടെ ഭാഗമായ പാറന്നൂർ ചിറ നിരവധി ടൂറിസ്റ്റുകളെ ആകർഷിച്ചിരുന്ന മേഖലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. വാഴാനി പുഴയിൽ നിന്നും കൃഷി ആവശ്യത്തിനായി വെള്ളമെത്തിക്കുന്ന പ്രധാന സ്രോതസ്സാണ് പാറന്നൂർ ചിറ. നിറയെ പാറക്കെട്ടുകളുള്ള ചിറയിൽ വെള്ളം കല്ലിൽ തട്ടി ഒഴുകി നീങ്ങുന്നത് കാണാൻ അവധി ദിവസങ്ങളിൽ ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ എത്തുന്നത് പതിവായിരുന്നു. നിരവധി വീഡിയോ ആൽബങ്ങളിലും കല്യാണ വീഡിയോകളിലും പാറന്നൂർ ചിറയുടെ സൗന്ദര്യം ആസ്വദിച്ചവരും പാവങ്ങളുടെ വാഴച്ചാൽ എന്നറിയപ്പെടുന്ന പാറന്നൂർ ചിറ കാണാൻ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി വേനൽ കടുത്തതോടെ ചിറയിലെ വെള്ളം മുഴുവൻ വറ്റുകയും ചിറയുടെ സൗന്ദര്യത്തിന് മങ്ങലേൽക്കുകയുമായിരുന്നു. ഇതോടെ വിരിഞ്ഞ പാറകൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ചിറ കാണാൻ സഞ്ചാരികളുടെ വരവു നിലച്ചു. ജില്ലാ പഞ്ചായത്തിന്റെയും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ടുകൾ ഉപയോഗിച്ച് പാറന്നൂർ ചിറയുടെ സൗന്ദര്യവൽക്കരണവും നടത്തിയിരുന്നു. കൂടാതെ ചിറയുടെ പരിസരത്ത് ചൂണ്ടൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓപ്പൺ ജിം സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വൈകുന്നേരങ്ങളിൽ ഇവിടെ എത്തി വ്യായാമം ചെയ്യുന്നത് പതിവായിരുന്നു. എന്നാൽ ചിറയിലെ വെള്ളം വറ്റി സന്ദർശകർ ഒഴിഞ്ഞതോടെ വ്യായാമം ചെയ്യാനെത്തിയിരുന്നവരുടെ എണ്ണത്തിലും വൻ ഇടിവാണുണ്ടായിട്ടുള്ളത്. ചിറയുടെ നിറസൗന്ദര്യം ആസ്വദിക്കാൻ മറ്റൊരു മഴക്കാലത്തിന്റെ വരവിനായുള്ള കാത്തിരിപ്പിലാണ് സഞ്ചാരികൾ. CCTV news, Kecheri.